Life line heart institute, നാടിന് നല്ല ഹൃദയം.
സിഎസ്ഐ മധ്യകേരള മഹായിടവക അടൂർ വൈദിക ജില്ലയുടെ നേതൃത്വത്തിൽ 13-ാമത് അടൂർ മിഷൻ കൺവെൻഷന്റെ പന്തലിന്റെ കാൽനാട്ട് ശുശ്രൂഷ നടത്തി. താഴത്തുമൺ കൺവെൻഷൻ നഗരിൽ അടൂർ വൈദിക ജില്ലാ ചെയർമാൻ റവറന്റ് ഷാജി ജേക്കബ് തോമസ് നേതൃത്വം നൽകി. Convention general convener reverend Shibu PL അധ്യക്ഷത വഹിച്ചു. അടൂർ ജില്ലാ സെക്രട്ടറി പ്രൊഫസർ റോബർട്ട് രാജു, വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായ reverend Tibin Joseph Mathew, reverend Bibin Jacob, PC Johnson, Saji Mathew, David Mathew, Sibi Mathew, Joy Daniel എന്നിവരും സന്നിഹിതരായിരുന്നു. ഈ വർഷത്തെ കൺവെൻഷൻ 2024 ജനുവരി 17 മുതൽ 21 വരെ നടക്കും. News desk, Adoor news.